ഒരു നദിയും വെറുമൊരു നീരൊഴുക്കല്ല. നദികളാണ് സംസ്കാരങ്ങളെ രൂപപ്പെടുത്തിയത്. ഓരോ തീരത്തിനും ഓരോ കഥ പറയാനുണ്ടാകും. തലമുറകളിൽ നിന്ന് തലമുറകളിലേക്ക് പകരുന്ന സ്നേഹ സംസ്കാരങ്ങളുടെ നിറമുള്ള കഥകൾ. ചാലിയാർ നമ്മെ ചേർത്ത് പിടിക്കുന്ന സ്നേഹത്തിൻ്റെ അണമുറിയാത്ത പ്രവാഹം. നമ്മെ നനച്ച, നമ്മെ മുളപ്പിച്ച, നമ്മെ പോറ്റി വളർത്തിയ മാതൃ സാന്നിധ്യം. ഈ കടവുകളിലൂടെ സ്വപ്നങ്ങളുടെ മറുതീരങ്ങൾ തേടി, ജീവിതോപാധികൾ തേടി കടന്നുപോയത് തലമുറകളാണ്. ഈ തീരങ്ങളിൽ ഇരുന്നാണ് നമ്മൾ സ്വപ്നം കണ്ടത്, നമ്മുടെ പോരാട്ടങ്ങൾക്ക് ചൂട് പകർന്നത്, നമ്മുടെ നാടിൻ്റെ മുന്നോട്ടുള്ള കുതിപ്പുകൾക്ക് ഊർജം പകർന്നത്, നമ്മളെ അന്വേഷികളാക്കിയത്, യാത്രികരാക്കിയത്, അറിവുള്ളവരാക്കിയത്, അലിവുള്ളവരാക്കിയത്. നമുക്കിനിയും ചേർന്നിരിക്കാം പുതിയ കിനാവുകളിലേക്ക്, പുതിയ ആകാശങ്ങളിലേക്ക്. നമുക്ക് ഇവിടെ നിന്ന് തന്നെ യാത്ര തുടരാം. ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ, പുതുലോകത്തേക്ക് പുതിയൊരു കിളിവാതിൽ. തിര, തീരം, തിരിച്ചറിവ്. ചാലിയാർ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഒക്ടോബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ്, ഗസ പണിക്കരപ്പുറായ.